തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ചികിത്സാ പിഴവ് വലിയ ആ, വിഷയമായിരുന്നു. അത് ആ, അതിലിപ്പോഴിതാ തുടർ നടപടികൾ ആരംഭിച്ചതായി ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ റീന കെ ജെ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലാണ് യുവതിയുടെ തൊണ്ടയിൽ ഗൈഡ് വയർ കണ്ടെത്തിയത്. ഒരു പരാതിയും ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് ലഭിച്ചിരുന്നില്ല എന്നും അന്വേഷിക്കാൻ വിദഗ്ധ സമിതിയെ രൂപീകരിച്ചിരുന്നുവെന്നും ഡോക്ടർ റീന കെ ജെ പറഞ്ഞു. ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടറുടെ നേതൃത്വത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്നും പരാതി ലഭിച്ചാൽ അതുകൂടി സമിതിക്ക് വിട്ട് ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നും ആരോഗ്യവകുപ്പ് ഡയറക്ടർ വ്യക്തമാക്കിയിരിക്കുകയാണ്. അരുൺ സോളമനാണ് ആ, ചേരുന്നത്. ആ, അരുൺ, ആ, ഇതിലിപ്പോൾ ആ, വിവാദമായതിന് പിന്നാലെ അല്ലെങ്കിൽ യുവതി വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉയർത്തി നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് രംഗത്തെത്തിയതിന് ആ, പിന്നാലെയാണ് പെട്ടെന്നുള്ള നടപടികളിലേക്ക് കടക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. വിശദാംശങ്ങൾ എന്താണ്?
വിനീത, ഈ ഒരു ഘട്ടത്തിൽ വളരെ നിർണായകമായിട്ടുള്ള ഒരു നീക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് അനുമാനിക്കാൻ കഴിയുന്നത്. ആരോഗ്യവകുപ്പ് ഡയറക്ടറിന് എന്തായാലും നേരിട്ടൊരു പരാതി ലഭിച്ചിട്ടില്ല. പക്ഷേ സുമയുടെ കേസിൽ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് അവർ ആർ സി സിയിലെ ഒരു പേഷ്യൻ്റ് ആണ് എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഇപ്പോൾ പുറത്തിറക്കിയ കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. ഇതിൽ ഈ രണ്ട് രണ്ടര വർഷമായിട്ടുള്ള ഈ ചികിത്സ അവർ ജനറൽ ആശുപത്രിയിലാണെന്നുള്ളതാണ് നമുക്ക് നേരത്തെ പങ്കുവച്ചിരുന്നത്. പക്ഷേ അതിലാണ് ഇപ്പോൾ ഒരു നിർണായകമായിട്ടുള്ളൊരു ഒരു മൊഴി പോലെ നമുക്ക് കണക്കിലെടുക്കാൻ പറ്റും. കാരണം ഇതിൽ ജനറൽ ആശുപത്രിയുടെ ഭാഗത്ത് ഒരു വീഴ്ച സംഭവിച്ചു എന്നുള്ളതാണ് കുടുംബം പ്രധാനമായിട്ടും ഉന്നയിച്ചിരുന്നത്. പക്ഷേ മൾട്ടി നോഡുലാർ ഗോയിറ്റർ എന്ന് പറയുന്ന അസുഖവുമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം പതിനെട്ടാം തീയതിയാണ് സുമയുടെ കുടുംബം ജനറൽ ആശുപത്രിയിൽ എത്തുന്നത്. തുടർന്ന് ആ ഇരുപത്തിരണ്ടാം തീയതി ഈ ഒരു സർജറി നടക്കുന്നു. ആ മുപ്പതാം തീയതി ആശുപത്രി വിട്ടുപോകുന്നത് വരെ ഒരു വിധത്തിലുള്ള പ്രശ്നങ്ങളും സുമയ്ക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ റീന കെ ജെ വ്യക്തമാക്കുന്നത്. മറ്റൊന്ന്, ഈ അതിനുശേഷം സുമയുടെ സർജറിക്ക് ശേഷം ആ എടുത്ത ഭാഗം പബ്ലിക് ലാബിൽ പരിശോധനയ്ക്ക് അയക്കുമ്പോൾ ആ പരിശോധനയിലാണ് സുമയ്ക്ക് ക്യാൻസർ ആണെന്നുള്ളത്, അതായത് തൈറോയ്ഡ് ക്യാൻസർ ആണെന്നുള്ള വിവരം ആശുപത്രിയിലെ അധികൃതർ തിരിച്ചറിയുകയും തുടർന്ന് സുമയെ ആർ സി സിയിലേക്ക് റെഫർ ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് സുമയ ആർ സി സിയിലെ ട്രീറ്റ്മെന്റിലായിരുന്നു. തുടർന്ന് ഈ ഈ വർഷം ഏപ്രിൽ മാസം സുമയെ ഒരു എക്സ്റേ എടുക്കുമ്പോൾ ആർ സി സിയിലെ എക്സ്റേ നടത്തുമ്പോഴാണ് ഈ നെഞ്ചിനുള്ളിൽ ഈ ഒരു ഈ ഗൈഡ് വയർ കണ്ടെത്തുന്നത്. ഇതൊരു മരുന്ന്, അതായത് ഈ രക്തക്കുഴലിനുള്ളിൽ മരുന്ന് കടത്തിവിടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വയറായിരുന്നു. ആ വയർ കണ്ടെത്തിയതിനെ തുടർന്നാണ് തുടർന്ന് ജനറൽ മെഡിസിനിലേക്ക് എത്തുകയും തുടർന്ന് ശ്രീചിത്രയിലേക്ക് ഇവരെ വിദഗ്ധ സമിത വിദഗ്ധ ചികിത്സയ്ക്കായിട്ട് പറഞ്ഞയക്കുന്നു.
ശരി.
പക്ഷേ ആ വയർ എടുക്കാനായിട്ടുള്ള സാങ്കേതികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട്. എന്തായാലും ക്യാൻസർ രോഗിയായിട്ടുള്ള സുമയ്ക്ക് വിദഗ്ധമായിട്ടുള്ള ചികിത്സ നൽകി വരുന്നുണ്ട് എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് ഡയറക്ടർ പങ്കുവെക്കുന്നത്. വിനീത.